നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ആശംസകൾ എല്ലാ കുടുംബജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ നേരുന്നു. രോഹിണി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലത്തെയാണ് പറയുന്നത്. ഇടവക്കൂറ് രോഹിണിക്ക് വേഴൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആറാം മാസം വരെ രണ്ടിൽ നിൽക്കുന്നത് നല്ലതാണ്. അത് കഴിയുമ്പോൾ വേഴൻ രണ്ടിൽ നിന്ന് മാറി ഉച്ചത്തിലാണെങ്കിലും മൂന്നിൽ വരും. അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് പത്താം മാസം അവസാനം വരെ ആ രാശിമാറ്റം ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി വരെ ഈ വേഴനെന്ന് പറയുന്ന ഗ്രഹം ചിങ്ങൻ രാശിയിൽ വരും. ചിങ്ങൻ രാശിയിൽ നിന്ന് വീണ്ടും കർക്കിടകത്തിലാണ് പ്രവേശിക്കുന്നത്. പിന്നെ ഈ വർഷം വേഴൻ രണ്ടിലും മൂന്നിലും നാലിലും സഞ്ചരിക്കുന്ന കാലമാണ്. വേഴൻ രണ്ടിൽ നിൽക്കുന്ന ഈ വർഷം ആറാം മാസം വരെ നമുക്ക് നല്ലതാണ്. കാരണം വേഴൻ രണ്ടിൽ നിൽക്കുമ്പോൾ വിദ്യ, കുടുംബം, ധനമാണ് ജ്യോതിഷത്തിൽ രണ്ട്. വിദ്യയ്ക്ക് അഭിവൃദ്ധിയുണ്ട്. പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും സ്കൂള്, കോളേജ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കും സർക്കാരിൽ നിന്നും അധികാരികളിൽ നിന്നും വലിയ സഹായങ്ങളും അംഗീകാരങ്ങളും അവാർഡുകളും ആ വിദ്യാ ഉദ്യോഗ നേട്ടങ്ങളൊക്കെ കിട്ടും. മത്സരങ്ങളിലും പരീക്ഷകളിലും ഉന്നത വിജയം കിട്ടും. മുടങ്ങിക്കിടക്കുന്ന വിദ്യകളൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാലോ പഠിപ്പിക്കാൻ ശ്രമിച്ചാലോ മെച്ചം പിടിച്ച രീതിയിൽ പുരോഗതി പ്രാപിച്ചു വരും. വിദ്യ തന്നെ സർവ്വധനാൽ പ്രധാനമാണ്. പ്രായവ്യത്യാസം കൂടാതെ നമുക്കെല്ലാവർക്കും പഠിക്കാനുള്ള യോഗമുണ്ട്. വിദ്യ, കുടുംബം എന്ന് പറയുന്നത് നമുക്ക് അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കളെല്ലാം ചേർന്നതാണ്. ഭാര്യ ഒരു നാട്ടിൽ, ഭർത്താവ് ഒരു നാട്ടിൽ, മക്കളൊരു നാട്ടിൽ, ഇങ്ങനെയൊക്കെ അച്ഛനമ്മമാർ മറ്റൊരു നാട്ടിലൊക്കെ കഴിയണവർക്കെല്ലാവർക്കും ഒന്നിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടും. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, കല്യാണമേ വേണ്ട, മക്കളെ വേണ്ട എന്ന് വിചാരിക്കുന്നവർക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹം തോന്നും. വിവാഹം വേണം, മക്കൾ വേണം, കുടുംബം വേണം, എല്ലാവരും വേണം, അച്ഛൻ വേണം, അമ്മയ്ക്ക് വേണം, സന്താനം വേണമെന്നൊക്കെ തോന്നും. അങ്ങനെ ആ കുടുംബ ബന്ധങ്ങൾ വളരെ ശ്രേയസ്കരമായ രീതിയിൽ, സന്തോഷകരമായ രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടു വരും. നമുക്കെല്ലാവർക്കും കുടുംബം വേണം. ഇപ്പോഴത്തെ ഒരു ചെറുപ്പത്തിൻ്റെ കാലം കൊണ്ട് പലവർക്കും കല്യാണം വേണ്ട, ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ടെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മളെക്കാളും ഇരുപത്തഞ്ച് കൊല്ലത്തിന് മുപ്പത് കൊല്ലത്തിന് മുമ്പ് എങ്ങനെ ചിന്തിച്ചവർക്ക് ഇപ്പോൾ ഭാര്യയില്ല, ഭർത്താവുമില്ല, മക്കളുമില്ല, ജീവിതവുമില്ല, ആരുമില്ല, ഒന്നുമില്ലാതെ ജീവിക്കുന്ന ധാരാളം ആൾക്കാരെ നമ്മളെ നാട്ടിലും വിദേശത്തും കാണാൻ പറ്റും. അന്ന് അവർക്ക് മക്കളോ കുടുംബമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവർക്ക് അവശത അനുഭവിക്കേണ്ടി വരൂലായിരുന്നു. ആശ്രമങ്ങളിലും അതേപോലെ അനാഥ മന്ദിരത്തിലും പോവേണ്ട കാര്യമില്ലായിരുന്നു. അതുകൊണ്ട് കുടുംബവും ബന്ധുവും മക്കളും ഭാര്യയും ഭർത്താവും നമുക്കാവശ്യമാണ്. അതിപ്പോൾ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് കൂടുതൽ വിരോധം കാണിച്ച് ഒന്നും വേണ്ട എന്ന് ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞ ഒരു കാര്യമാണ്. അത് ഈ വിരോധമൊന്നും കാണിക്കരുത്. ധനമെന്ന് പറയുന്നത് ഇഷ്ടംപോലെ പൈസ കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രൊമോഷനും സാലറിയും മെച്ചവും പ്രോഫിറ്റ്, കമ്മീഷൻ, ടാർഗറ്റ് എല്ലാം നമുക്കൊത്ത് നമ്മളെ പ്രവർത്തന രംഗം മെച്ചപ്പെട്ട് വരുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ സീറോ ആണെങ്കിലും ഹീറോ ആണെന്ന് പറയുന്ന സമയമാണ്. കുഴപ്പമില്ല. രണ്ടിൽ വേഴം നിൽക്കുമ്പോൾ സൗമ്യേ വിത്തഗതേ പുരാർജിതധന നാമേവ വൃത്തി ഉത്ഭവ പ്രാപ്താപ്തി ഭരണീയ രജ്ജന സുഖം പൃഷ്ഠേതിയായാൽ ഫലമാണ്. സൗമ്യഗ്രഹങ്ങൾ വിത്തം ധനസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ പൂർവിക സ്വത്തുവകകൾ കിട്ടും. നമുക്ക് കിട്ടാതെ കിടക്കുന്ന വസ്തു, ധനം, പണം അതൊക്കെ കിട്ടും. നാമേവ വൃത്തി, നമുക്ക് കുറച്ച് വസ്തുക്കളും പണങ്ങളും ഉള്ളത് അഭിവൃദ്ധിപ്പെട്ടു വരും. പ്രാപ്ത്യാപ്തി നമുക്കൊരു കാര്യം വിചാരിച്ചത് നേടി ജയിക്കാൻ പറ്റും. ഭരണജനങ്ങളൊക്കെ നമ്മളെ ഭരിക്കുന്ന ജനങ്ങൾ, നമ്മളെ ഭരിക്കാൻ ആരുമില്ലെന്ന് വിചാരിക്കരുത്. ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും ഒരു നല്ല കാര്യം ചെയ്ത അവാർഡും അംഗീകാരവും സമൂഹത്തിൽ നിലയും വിലയൊക്കെ കിട്ടും. വേലത്തരം കാണിച്ചാൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകും, അകത്താവും. അപ്പോൾ സർക്കാർ, അധികാരി, കോടതി ഉദ്യോഗസ്ഥന്മാർ, വലിയ പ്രമുഖ വ്യക്തികളുടെയൊക്കെ പ്രീതി സഹായമൊക്കെ കിട്ടും. എല്ലാ ഭാഗ്യവും ധനവും ഒക്കെ കിട്ടും. അങ്ങനെ പ്രവർത്തിച്ചയാളുടെ മനസ്സ് തോന്നും, അധ്വാനിച്ച് നമ്മളെ കാര്യങ്ങൾ വിജയിക്കും, മറ്റുള്ളവർ നമ്മളെ സഹായിക്കും. അങ്ങനെ നമുക്ക് നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ നമുക്ക് കിട്ടും. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം കഴിയുമ്പോൾ വേഴം മൂന്നിലേക്ക് വരും. അപ്പോഴും നമുക്ക് പ്രശ്നങ്ങൾ തുടങ്ങും. മൂന്ന് നിൽക്കുമ്പോൾ എന്താണ്, ഈ വേഴം മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് നിൽക്കുമ്പോൾ ഈശ്വരാനുകൂല്യം അങ്ങ് മങ്ങിപ്പോവും, ഭാഗ്യം അങ്ങ് കുറഞ്ഞു പോകും. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. വീട്ടിൽ കറണ്ടുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ കറണ്ടുണ്ടെങ്കിൽ എല്ലാ ഫാക്ടറിയും മെഷീനറിയും എല്ലാ സംഗതികളും പ്രവർത്തിക്കുക. കറണ്ടില്ലെങ്കിൽ ഒന്നും പ്രവർത്തിക്കില്ല. അതേപോലെ പെട്ടെന്ന് നമുക്ക് വേഴം മൂന്നിലോട്ട് വരുമ്പോൾ കലഹം വർദ്ധിക്കും. ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ചം മന്ത്രത്വം നയവും വസയും ഗുരുവനാണ്. ബുദ്ധി നമ്മൾ ആലോചിക്കാതെ പലതും എടുത്തിയാടി പ്രവർത്തിക്കും. ബുദ്ധിയില്ലാത്ത ആളിനെ പോലെ പ്രവർത്തിച്ചിളഞ്ഞല്ലോ, ചെയ്തിളഞ്ഞല്ലെന്ന് തോന്നും. ആലോചിച്ച് ചിന്തിക്കേണ്ടുന്ന കാര്യം, ചെയ്യേണ്ടുന്ന കാര്യം ആലോചിച്ച് മാത്രം ചെയ്യണം. അത് കുഴപ്പമില്ലാന്നും പറഞ്ഞുകൊണ്ട് ആരെയും വിശ്വസിക്കരുത്. ഒരു ജോലിക്കാ, ഒരു വസ്തു വാങ്ങിക്കാനാ, ഒരു നല്ലതിനാ നമ്മളൊരു പൈസ ഒരാളെ കൊടുത്താൽ അയാൾ പൈസയൊന്നും തരൂല, പറ്റിച്ചുകൊണ്ടു. പിന്നെ നിങ്ങൾക്ക് നിൽക്കുന്ന രാജ്യത്ത് നിന്ന് കളഞ്ഞിട്ട് പോകണമെന്ന് തോന്നും. അപ്പോൾ ഈ വിദേശത്തൊക്കെ പഠിക്കാൻ പോയവർക്ക് അവിടെ കിട്ടേണ്ടുന്ന ആ നമുക്ക് കരാർ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ ആ വിസകൾ, അതേപോലെ അംഗീകാരങ്ങൾ, പി ആറ്, അതേപോലെ നിൽക്കാൻ പറ്റാത്ത കേസുകളൊക്കെ വന്ന് പെട്ടെന്ന് ചാടി ഓടി ഇനി നാട്ടിൽ പോരേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവും. അവിടെ നിൽക്കാൻ ശ്രമിച്ചാൽ നമുക്കൂടെ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടെന്ന് തോന്നിപ്പോകും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ വരാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകളും കൂടെ വേണം. ഇങ്ങനെ പലരെ സഹായിച്ചു നിന്നവരും പെട്ടെന്ന് ശത്രുവിനെ പോലാവും. ഈ രോഹിണി കൃഷ്ണൻ്റെ നാളാണ്. ഭഗവാൻ കൃഷ്ണന് ബന്ധുക്കളെ കൊണ്ടൊരു സുഖവും കിട്ടിയിട്ടില്ല. സുഹൃത്തുക്കളെ അന്യാൾക്കാരുമാണ് സഹായിച്ചിട്ടുള്ളത്. അന്യാൾക്കാരുടെ പ്രീതി കിട്ടുമ്പോൾ ബന്ധുക്കളുമായിട്ടുള്ള വിരോധം തുടങ്ങും. അങ്ങനെ കുടുംബകലഹം, കുടുംബ കോടതിയൊക്കെ വന്ന് ബന്ധങ്ങൾ തന്നെ എനിക്ക് വേണ്ടെന്ന് തോന്നിപ്പോകും. എന്നാൽ കുടുംബത്തിന് സ്വസ്ഥതയായിട്ട് സന്തോഷമായിട്ട് സമൃദ്ധിയായിട്ട് ജീവിക്കാൻ എല്ലാ അടിസ്ഥാനമായ കാര്യങ്ങളും ഉള്ളതുമാണ്. ചെറിയ കാര്യത്തിന് ഈ വാശിയും വിരോധവും കാണിച്ച് ജീവിതത്തിലും ജോലിയിലും അധികാരത്തിലും പ്രശ്നങ്ങളുണ്ടാക്കരുത്. നല്ല പ്രൊമോഷൻ കിട്ടിയില്ല, സാലറി കിട്ടിയില്ല എന്നൊക്കെ, പ്രൊമോഷൻ കിട്ടിയാലും അയ്യോ എനിക്കിത് ഭയങ്കര പാടായിപ്പോയി, ഒരുപാട് ജോലി എനിക്ക് അധികമായിട്ട് ചെയ്യേണ്ടി വരുന്നു, ഒരുപാട് സമയം ഞാൻ വർക്ക് ചെയ്യേണ്ടി വന്നു, അയ്യോ അതുകൊണ്ട് എനിക്ക് ജോലി വേണ്ടെന്നൊക്കെ തോന്നിപ്പോ. പ്രൊമോഷൻ കിട്ടിയാലും ബുദ്ധിമുട്ടാണെന്ന് തോന്നി ജോലിയൊക്കെ കളയാൻ തോന്നിപ്പം വ്യാഴം മൂന്നിൽ വരുന്ന സമയം. പിന്നെ രണ്ടാമത്തെ കാര്യം, വ്യാഴം മൂന്നിൽ നിന്ന് വീണ്ടും നാലിലേക്ക് വരും. രണ്ടായിരത്തി ഇരുപത്തിയാറ് പത്താം മാസം മുതൽ ചിങ്ങത്തിലേക്ക് വരും. അത് കുറച്ച് നല്ലതാണ്. നാലിൽ വ്യാഴം വരും. നാല് വ്യാഴം വരുമ്പോൾ നമുക്ക് വീടും വസ്തുവും കെട്ടിടവും വാഹനവും അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി മുതൽ ചിങ്ങത്തിൽ നിന്നത് വീണ്ടും നമുക്ക് ആ കർക്കിടകത്തിലേക്ക് വരും. അങ്ങനെ മിഥുനത്തിലും കർക്കിടകത്തിലും ചിങ്ങത്തിലും ഇടവക്കൂറുകാർക്കുമ്പോൾ രണ്ടിൽ, മൂന്ന് നിൽക്കുമ്പോൾ ദോഷം, നാലിൽ നിൽക്കുമ്പോൾ കൊള്ളാം, നാലിന് വീണ്ടും മൂന്നിലാണ് ഈ വർഷ അവസാനമൊക്കെ വരുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കുള്ള ഈ കാലഘട്ടത്തിൽ വിഷ്ണു പ്രീതികരങ്ങളെ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യണം, ഭഗവാനെ ഭജിക്കണം, ശ്രദ്ധാഭക്തി പുരസ്സരം ജീവിക്കണം, ഉള്ള ജോലി കളയരുത്, ഉള്ള വിവാഹവും കുടുംബ ബന്ധമൊക്കെ തെറിപ്പിച്ച് കളയാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സും ലവറും ഒക്കെ ഉള്ളതാണ്. റിലേഷൻഷിപ്പും ഫ്രണ്ട്ഷിപ്പും എല്ലാം എനിക്ക് വേണമെന്ന് വിചാരിക്കണേ തെറ്റില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു പെണ്ണ് വേറൊരു റിലേഷൻഷിപ്പിലും ഫ്രണ്ട്ഷിപ്പിലും പോണത് ആ വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല, ഭർത്താവിന് ഇഷ്ടപ്പെടില്ല. ഒരു ഭാര്യ ആ രീതിയിൽ പോയാൽ ഭർത്താവിന് ഇഷ്ടപ്പെടില്ല, ഭർത്താവ് അങ്ങനെ പോയാൽ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളാണ് നമുക്ക് ഏറ്റവും വലുത്. ചെറിയ സ്നേഹവും ഇഷ്ടവും കൊണ്ട് പല കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാനും ഈ രാശിക്കാർ ഈ വർഷം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ശനി നമുക്ക് പതിനൊന്ന് നിൽക്കുന്ന സമയം വളരെ നല്ലതാണ്. ഒരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കും. ചില ആൾക്കാർ പറയുന്ന ഒരു ഗുണവും കിട്ടിയില്ല, ശനി മാറി നല്ലത് വരുമെന്ന് ജ്യോതിഷർ പറഞ്ഞു. പക്ഷെ ജാതകത്തിൽ നിങ്ങളൊന്ന് പരിശോധിക്കണം. ഈ വേഴ മൂന്നാറെട്ട് പന്ത്രണ്ടില് സർപ്പയെട്ടില് ദോഷഗ്രഹങ്ങളെല്ലാം പിഴച്ചു നിൽക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ജാതകങ്ങൾ ജീവിതത്തിൽ ജനിച്ചു തൊട്ട് മരിക്കുന്നത് വരെ അവർക്ക് ഒരുപാട് അധ്വാനവും പരിശ്രമവും ചെയ്താലും ഭാഗ്യം കിട്ടാതെ പോകും. ഭാഗ്യമില്ലാത്തവരാണെങ്കിൽ ഭാഗ്യം കിട്ടാനുള്ള പ്രാർത്ഥനകളും പൂജകളും ഒക്കെ നമ്മൾ ചെയ്യണം. ഒരു ഡോക്ടറോ എഞ്ചിനീയറോ വക്കീലോ ജ്യോതിഷ ആരായിരുന്നാലും ഭാഗ്യമുള്ളവരാണ് രക്ഷപ്പെടുന്നത്. ഭാഗ്യം എങ്ങനെ കിട്ടും? നമ്മളെ ഭക്തിയിൽ നിന്നും ഈശ്വരനിൽ നിന്നുമാണ് അത് കിട്ടുന്നത്. നിങ്ങൾ ഭഗവാന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക, അപ്പോൾ അമ്പലത്തിൽ പോകാൻ സമയമില്ലാത്തവർ വീട്ടിലിരുന്ന് നാമജപങ്ങളൊക്കെ നടത്തുക. അതൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഭാഗ്യങ്ങൾ കിട്ടും. ഭാഗ്യം വേണം. അപ്പോൾ ഭാഗ്യബന്ധം പ്രസൂതയ മാശൂരം മാ ആചാര്യ പണ്ഡിതമെന്ന് പാഞ്ചാലിയോട് ഗാന്ധാരി പറഞ്ഞിട്ടുണ്ട്. നൂറ്റിയൊന്ന് മക്കളുള്ള ആളാണ് ഗാന്ധാരി, അഞ്ച് മാപ്പിളയുള്ള ആളാണ് പാഞ്ചാലി. അപ്പോൾ എന്താണ് പറയുന്നത്? ഒരുപാട് മാപ്പിള ഉണ്ടായിട്ട് ഒരുപാട് മക്കളുണ്ടായിട്ടോ കാര്യമില്ല. മാശൂരം എനിക്ക് ശൂരനെയും വേണ്ട, മാചാര്യ ആചാര്യനെയും വേണ്ട, പണ്ഡിതനെയും വേണ്ട, പിന്നെ ആരെ വേണം? ഭാഗ്യമുള്ള ഒരാളിനെ വേണം. അപ്പോൾ നമുക്ക് ഭാഗ്യം കിട്ടാൻ നമ്മൾ പരിശ്രമിക്കണം. അതുകൊണ്ട് വിധിയാണ്, എനിക്കൊരു ഗതിയില്ല, പുരോഗതിയില്ല, അധോഗതിയാണെന്ന് വിഷമിക്കരുത്. ഭാഗ്യം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പരിഹാര പൂജകൾ, അതുപോലത്തേക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, സന്താനം ഇല്ലെങ്കിൽ സന്താന ഗോപാലമൂർത്തി പൂജ, ഭർത്തൃ ദാമ്പത്യത്തിന് വേണ്ടി ദീർഘമാംഗല്യ പൂജ, ദീർഘസുമംഗല്യ പൂജ, ഗ്രഹപ്പഴയുള്ള നവഗ്രഹ പൂജ, വേടനൊക്കെ മറഞ്ഞു നിൽക്കുന്ന സുദർശന പൂജ, ഇങ്ങനെ ഓരോ ദോഷത്തിനും ഓരോ പരിഹാരം ഉണ്ട്. പരിഹാരങ്ങൾ നമ്മൾ ജാതകം പരിശോധിച്ച് നോക്കിയിട്ട് ചെയ്യണം. ഒരുപാട് പൈസയൊക്കെ പരിഹാരത്തിന് ചിലവ് വരുന്നതാണെങ്കിൽ നിങ്ങൾ തന്നെ മന്ത്രവാദിയാവണം. ഒരു സ്ഥലത്തിരുന്ന് സമയം കിട്ടുമ്പോഴൊക്കെ ജപവും തപവും പ്രാർത്ഥനകളും കുടുംബക്ഷേത്ര ദർശനങ്ങളും വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പോയി ദർശനങ്ങൾ, കാരണം അവരവരുടെ മതമനുസരിച്ചുള്ള ഈശ്വര ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വിനകൾ മാറും. അങ്ങനെ വിധിയെയും മതി കൊണ്ട് വെല്ലണം. ജാതി ജാതകം പരിശോധിച്ച് നോക്കണം. അപ്പോൾ ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പഴ ഉണ്ടോയെന്നറിയാൻ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. ഫീസും അയക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, ആ പിതൃക്കൾക്ക് ബലി, തിലഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, ആ ഇങ്ങനെയൊക്കെയുള്ള വിശിഷ്ടമായ ദൈവങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ദീപാരാധന, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ദോഷങ്ങൾ മാറാനും നല്ലത് വരാനും പറ്റും. അപ്പം മഴ ഒരു കാലദോഷമുണ്ട്, മഴയെ മാറ്റാൻ പറ്റൂ പറ്റൂല. വെയിലും ഭയങ്കര ചൂടാണ്, പറ്റാവോ? പറ്റൂല. ഒരു കുടയുണ്ടെങ്കിൽ മഴയാണെങ്കിലും വെയിലാണെങ്കിലും നനയാതെ പോകാൻ പറ്റുന്നത് പോലെ, വെയിൽ കൊള്ളാതെ പോകാൻ പറ്റുന്നത് പോലെയാണ് ദോഷങ്ങൾക്ക് ശാശ്വതമായ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ കുരുക്കിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. അങ്ങനെ ഈ വർഷം നിങ്ങൾക്ക് ആദ്യവും അവസാനവും നല്ലതാണ്. ആ ഒരു ചെറിയ കാലയളവിലുള്ള ദോഷങ്ങൾക്ക് ശരിയായ പരിഹാരവും പ്രാർത്ഥനകളും കൊണ്ട് നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.